സംവിധായകൻ രഞ്ജിത്തിനെ അന്വേഷണ സംഘം ഇപ്പോൾ ചോദ്യം ചെയ്ത് വരികയാണ്. ലൈംഗിക അതിക്രമ കേസിലാണ് ചോദ്യം ചെയ്യൽ. കൊച്ചിയിലെ മറൈൻ ഡ്രൈവിലുള്ള തീരദേശ I G ഓഫീസിലാണ് ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്. രാവിലെ പതിനൊന്ന് മണിയോടെയാണ് renjith എത്തിയത്. എ ഐ ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഡിവൈഎസ്പിമാർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തുണ്ട്. പാലേരി മാണിക്യം എന്ന ചിത്രത്തിൽ അഭിനയിക്കാനായി വിളിച്ചു വരുത്തിയ ശേഷം കൊച്ചിയിലെ ഫ്ളാറ്റിൽ വെച്ച് ബംഗാളി നടിക്കു നേരെ ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് രഞ്ജിത്തിനെതിരായ പരാതി. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ബംഗളൂരുവിലെ ആഡംബര ഹോട്ടൽ മുറിയിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന കോഴിക്കോട് സ്വദേശിയായ യുവാവിന്റെ പരാതിയിലും രഞ്ജിത്തിനെതിരെ കേസുണ്ട്. അതേസമയം ചോദ്യം ചെയ്യലിനായി I G ഓഫീസിലെത്തിയ renjith പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നാണ് വിവരം. അന്വേഷണ സംഘം വിളിച്ചിട്ടാണ് വന്നതെന്നും അവരെ കണ്ടിട്ട് വരാമെന്നും renjith പറഞ്ഞു. യാഥാർത്ഥ്യം എന്താണെന്ന ചോദ്യത്തിന് അവരോട് പറയാമെന്നും renjith പറഞ്ഞു. ഭയമുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരമൊന്നും renjith നൽകിയില്ല. ജാമ്യം കിട്ടാവുന്ന വകുപ്പുകൾ പ്രകാരമാണ് രഞ്ജിത്തിനെതിരെ കേസെടുത്തത്. അതേസമയം രഞ്ജിത്തിനെതിരായി ആരോപണമുന്നയിച്ച നടി ഒരേ കാര്യം ഒരുപാട് തവണ വിശദീകരിച്ച് മടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. തനിക്കൊരു ഇടവേള അനിവാര്യമാണ്, അതിന്റെ യാത്രയിലായതിനാലാണ് കേരളത്തിലെത്താൻ സാധിക്കാത്തതെന്നും അവർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. പരിപാടിയിലേക്ക് ക്ഷണിച്ച സംവിധായകൻ ജോഷി ജോസഫിനോട് നടി ഖേദം പ്രകടിപ്പിച്ചിരുന്നു. മറ്റൊരവസരത്തിൽ കേരളത്തിലേക്ക് വരുമെന്നും തന്റെ ഭാഗം താൻ നിർവഹിച്ചുവെന്നും പറഞ്ഞായിരുന്നു കുറിപ്പ് അവസാനിക്കുന്നത്. നടി കുറിപ്പിനൊപ്പം പങ്കുവച്ച പോസ്റ്റർ പ്രകാരം സംവിധായകൻ ജോഷി ജോസഫ്, തുഷാർ ഗാന്ധി, ധന്യ രാജേന്ദ്രൻ എന്നിവരാണ് പരിപാടിയിലെ മറ്റ് അതിഥികൾ. അതേസമയം രഞ്ജിത്തിനെതിരായ പരാതിയിൽ നടിയുടെ രഹസ്യമൊഴി കൊച്ചിയിലെത്തുമ്പോൾ രേഖപ്പെടുത്താനായിരുന്നു പോലീസിന്റെ നീക്കം. നടി കൊച്ചിയിലേക്കില്ലെന്ന് വ്യക്തമാക്കിയതോടെ മറ്റു വഴി തേടേണ്ട സാഹചര്യമായിരുന്നു പോലീസിന് മുന്നിലുള്ളത്.